എടേ bhabhabhaയുടെ ട്രെയിലർ എന്ന് പറയുന്ന ഒരു ആവറേജ് സംഭവമായിരുന്നു. അത് റിലീസ് ആയപ്പോഴത്തേക്കും പടത്തിന്റെ ഹൈപ്പ് ഇതിങ്ങനെ മേളിലോട്ടല്ല, ഇങ്ങനെ താഴത്തേക്കാണ് പോയത്. ആ സമയത്ത് പല lalettan ഫാൻസിന്റെ ഐഡികളും കൊടുത്ത സപ്പോർട്ട് പിൻവലിച്ച് ഇങ്ങനെ പുറകോട്ട് ഓടുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ആ ഓടിയവരൊക്കെ ഇപ്പൊ തിരിച്ചോടി വരുന്നുണ്ട്. കാരണം പടത്തിന്റെ ബുക്കിംഗ് സ്റ്റാർട്ടായി. ഇപ്പൊ ഏട്ടൻ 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 എന്ന് പറഞ്ഞാണ് അവന്മാർ വന്നോണ്ടിരിക്കുന്നത്. കാരണം പടം ഫ്ലോപ്പായി കഴിഞ്ഞാൽ, പടത്തിന് കളക്ഷൻ കിട്ടാതിരുന്നാൽ, പടത്തിന് മൊത്തം നെഗറ്റീവ്സ് ആണ് വരുന്നതെങ്കിൽ Credit ഗോസ് ടു dileep ഏട്ടൻ. പടം ഹിറ്റായി കഴിഞ്ഞാൽ, ഒരുപാട് കോടി ക്ലബ്ബുകൾ വാരി കഴിഞ്ഞാൽ, കളക്ഷൻ റെക്കോർഡുകൾ അടിച്ചാൽ Credit ഗോസ് ടു lalettan. ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി? ഇത് മാത്രമല്ല നമ്മുടെ സബ്ജക്റ്റ്. കുറച്ച് ദിവസം മുമ്പ്, കുറച്ച് ദിവസമാണോ ഇന്നലെ മെനിങ്ങാന്നോ ആണെന്ന് തോന്നുന്നു, ഒരു K S R T C ബസ്സിൽ പാട്ട് വെച്ചെന്നോ Cinema വെച്ചെന്നോ എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് പ്രതിഷേധിച്ചായിരുന്നു. നാൽപ്പത്തഞ്ച് പേരുള്ള ഒരു ബസ്സിനകത്ത്. അവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, പതിനെട്ടാം തീയതി പടം റിലീസാവും. പതിനാറിന് അതിൻ്റെ പ്രീ സെയിൽസ് സ്റ്റാർട്ടായിട്ടുണ്ട്. പതിനാറാം തീയതി സ്റ്റാർട്ട് ചെയ്ത പ്രീ സെയിൽസ് പത്ത് മണിക്കൂർ കൊണ്ട് തന്നെ ഏകദേശം രണ്ടേ പോയിൻറ്റ് ഇരുപത് കോടി ട്രാക്കഡ് കളക്ഷൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു ലക്ഷത്തി പതിനേഴായിരം പേരാണ് ബുക്ക് my show വഴി മാത്രം bhabhabha എന്ന് പറയുന്ന സിനിമയുടെ ടിക്കറ്റ് സ്വന്തമാക്കിയേക്കുന്നത്. അപ്പം ഈ ടീമുകളോട് പറയാനുള്ളത്, നാൽപ്പത്തഞ്ച് പേരടങ്ങുന്ന ബസ്സിനകത്ത് നിങ്ങൾ പടം സ്റ്റോപ്പ് ചെയ്തെങ്കിൽ തിയേറ്ററിലേക്കൊന്ന് വരണം. ആയിരക്കണക്കിന് ആളുകളുണ്ട്, അവിടെയും കൂടി വന്നൊന്ന് സ്റ്റോപ്പ് ചെയ്ത് പ്രതിഷേധിച്ച് കാണിക്ക്. അതും കൂടി ഒന്ന് കാണട്ടെ ആളുകൾ. പ്രതിഷേധിക്കാൻ നടക്കുന്ന Cinema. ഇവിടെ ഒരാളുടെ വ്യക്തി ജീവിതത്തിൽ പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടാകും. പക്ഷെ അതൊരു കലാകാരനാണെങ്കിൽ അവൻ്റെ സിനിമയെ അല്ലെങ്കിൽ അവൻ്റെ കലയെ കലയായിട്ടും അവൻ്റെ വ്യക്തി ജീവിതത്തിനെ ആ രീതിയിലും കണ്ടോ. Cinema സ്റ്റോപ്പ് ചെയ്യാനൊക്കെ നീയൊക്കെ ആരാണ്? സോ നമ്മുടെ സബ്ജക്റ്റ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമുക്ക് അതിലേക്കൊന്ന് പോയാലോ? Hello cinephiles, welcome back to Touch My Life. പിന്നെ ആദ്യമേ ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം, നല്ലവരായിട്ടുള്ള ഏട്ടൻ ഫാൻസിനെ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല, ചില കൃമിക്കുത്തുകളെ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാവർക്കും കാര്യം കൃത്യമായിട്ടറിയാം. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. bhabhabha ഇന്നലെ ഏകദേശം hourly pre sales book my ഷോയിൽ പതിനാറ് കെ പതിനഞ്ച് കെ ഒക്കെ വന്നായിരുന്നു. ഒന്ന് ഓർത്ത് നോക്കണം, തുടരും, ലോക, എമ്പുരാൻ ഈ മൂന്ന് സിനിമകൾ മാത്രമേ ഇതിനും മേളിലേക്ക് hourly pre sales book my ഷോയിൽ വന്നിട്ടുള്ളൂ. അതായത് ഒരു മണിക്കൂറിൽ വിറ്റ് പോകുന്ന ടിക്കറ്റുകളുടെ എണ്ണം. അപ്പോൾ ആ ലെവലിൽ നോക്കുമ്പോൾ പ്രീ സെയിൽസ് വെച്ച് തന്നെ നാലാം സ്ഥാനത്തേക്ക് bhabhabha എത്തിയിട്ടുണ്ട്. ഇനി പടം റിലീസായി അതിനൊരു പോസിറ്റീവ് റെസ്പോൺസ് ആണ് വരുന്നതെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കണം. മലയാള Cinema ഇൻഡസ്ട്രിയിൽ തന്നെ എമ്പുരാന് ശേഷം second largest highest F D world wide bhabhabha create ചെയ്തിരിക്കും. അതുപോലെ തന്നെ പോസിറ്റീവ് ആണെങ്കിൽ നമുക്ക് അതിൻ്റെ ഫൈനൽ കളക്ഷൻ ഇരുന്നൂറ് കോടിന്ന് തന്നെ എണ്ണി തുടങ്ങാൻ പറ്റും. അക്കാര്യത്തിലും ഒരു സംശയവും വേണ്ട ഗൈസ്. പിന്നെ ഏട്ടൻ ഫാൻസിൻ്റെ ഈ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട്, അതായത് അവർ ഈ ഹൈപ്പ് അല്ലെങ്കിൽ ഏട്ടൻ്റെ പേരിലാണെന്ന് വരുത്തി തീർക്കാനായിട്ട് അവർ ഇറക്കുന്ന കുറച്ച് ക്യാപ്സ്യൂൾസ് ഉണ്ട്. ആ ക്യാപ്സ്യൂൾസിൽ അവർ മെയിനായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. dileep ഏട്ടൻ്റെ ഇതിനു മുമ്പുള്ള സിനിമകൾ പ്രിൻസ് ആൻഡ് ഫാമിലിക്ക് ഇത്രയും പ്രീ സെയിൽസ് ഇല്ലായിരുന്നല്ലോ, അതുപോലെ തന്നെ നമ്മുടെ ജാക്ക് ഡാനിയലിനൊന്നും ഇത്രയും കളക്ഷൻ ഇല്ലായിരുന്നല്ലോ, തങ്കമണി ബാന്ദ്രയെന്നും ഇറങ്ങിയ പോലും ആരും അറിഞ്ഞില്ലായിരുന്നല്ലോ. അപ്പോൾ ഈ സിനിമയുടെ bhabhabhaയുടെ Credit lalettan ആണ്. കാര്യം lalettan ഇപ്പോൾ ബോക്സ് ഓഫീസിൽ തിളങ്ങി നിൽക്കുകയാണ്. രണ്ട് ഇരുന്നൂറ് കോടി അടിച്ച ഒരേ ഒരു മലയാള സ്റ്റാറാണ് lalettan. അപ്പോൾ ആ ലെവലിലാണ് ഇവന്മാർ പറയുന്നത്. അപ്പോൾ അങ്ങനെ പറയുന്ന lalettan ഫാൻസിനോടൊരു ചെറിയ കാര്യം പറയാനുണ്ട്. lalettan ൻ്റെ ഇതിനു മുമ്പേ റിലീസായ സിനിമകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ, അതായത് ബറോസ് എത്ര ഉണ്ടാക്കി, എത്ര കോടി തിയേറ്ററിൽ നിന്ന് വാരി, അതുപോലെ തന്നെ നമ്മുടെ ആ തിയേറ്റർ കുലുക്കാൻ വന്നൊരു സാധനം ഉണ്ടല്ലോ മലൈക്കോട്ടെ വാലിബൻ കുലുക്കിയായിരുന്നു നന്നായിട്ട്. പിന്നെ നമ്മുടെ എലോൺ അതുപോലെ തന്നെ മോൺസ്റ്ററൊക്കെ എത്ര പേര് ടിക്കറ്റ് എടുത്ത് കണ്ട്, എത്ര ഉണ്ടായിരുന്നു പ്രീ സെയിൽ, എത്ര ഉണ്ടായിരുന്നു വേൾഡ് വൈഡ് ഫൈനൽ കളക്ഷൻ. എന്നാൽ ഈ നാല് സിനിമകൾക്ക് ശേഷം വന്ന എൽ ടു എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് world wide record F D, record pre sales, ഇതൊക്കെ എങ്ങനെ വന്നു? എൻ്റെ ചോദ്യം ഇതാണ്. ഇവർ പറയുന്ന എല്ലാ സിനിമയ്ക്കും അങ്ങനെയാണെങ്കിൽ എല്ലാ സിനിമയ്ക്കും സംഭവിക്കണം. ഏട്ടൻ്റെ സ്റ്റാർഡം കൊണ്ടാണ് വരാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ എല്ലാ സിനിമയ്ക്കും സംഭവിക്കണം. കുറച്ച് സിനിമകൾക്ക് മാത്രം സംഭവിക്കും, കുറച്ച് സിനിമകൾക്ക് സംഭവിക്കത്തില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ പോയിന്റ് എന്താണ്? പോയിന്റ് ഞാൻ തന്നെ പറഞ്ഞുതരാം. കാര്യം ഈ സിനിമകളൊന്നും ഇവർക്ക് പ്രതീക്ഷയില്ലായിരുന്നു. എൽ ടു എന്ന് പറയുന്ന Cinema lalettan ൻ്റെ കമ്പാക്ക് ആവുമെന്ന് ഇവർ തന്നെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു പടമാണ്. കാര്യം പൃഥ്വിരാജ് ഡയറക്ഷനിൽ വരുന്ന പടമാണ്, മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റാണ്, ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമാണ്. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ എൽ ടു എമ്പുരാനിലുണ്ടായിരുന്നു. അതിനുശേഷം വന്ന തുടരും, അതിനും എമ്പുരാൻ്റെ അത്ര പ്രീസെയിൽസ് ഉണ്ടായിരുന്നു. കാര്യം ഇവന്മാർക്കും അത്ര പ്രതീക്ഷയില്ലായിരുന്നു, അത്ര വലിയ ഹിറ്റാവുമെന്ന് ഉറപ്പില്ലായിരുന്നു. പക്ഷേ പടം റിലീസായി ഹിറ്റായപ്പോഴത്തേക്കും അതും ഇരുന്നൂറ് കോടി വാരി. ഹൃദയപൂർവ്വം പോസിറ്റീവ് റെസ്പോൺസിൽ വന്നു. അതൊരു ഹോളിഡേ ടൈമിൽ വന്നിട്ടു. എന്നിട്ട് എന്തുണ്ടാക്കി? നൂറ് കോടി വാരിയോ? തുടരുമിൻ്റെ പകുതിയുടെ പകുതി കളക്ഷനെങ്കിലും അടിക്കാൻ പറ്റുമോ? അപ്പം ഒന്ന് ചിന്തിച്ചു നോക്കുക, എല്ലാ പടത്തിനും അതിൻ്റേതായിട്ടുള്ള സമയമുണ്ട്. ഒരു മാജിക് അല്ലേ Cinema എന്ന് പറയുന്നത്, lalettan പറയുന്ന പോലെ. അപ്പം ആ മാജിക് bhabhabhaയിൽ പ്രേക്ഷകർ കാണുന്നുണ്ട്. ആ മാജിക്കിൻ്റെ പാർട്ടായിട്ട് lalettan ഉം ഉണ്ട്. പക്ഷെ അതിൻ്റെ ഹൈലൈറ്റ് ഫാക്ടർ എന്ന് പറയുന്നത് dileep ഇൻ്റെ ഒരു കംബാക്ക് ആകുമെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഈ പടത്തിന് ഇത്ര ഹൈപ്പുള്ളത്. അത് ആദ്യം lalettan വരുമെന്ന് പറഞ്ഞുകൊണ്ടല്ല ഈ പടത്തിന് ഹൈപ്പ് ഉണ്ടായത്. ഇത് dileep ഇൻ്റെ ഒരു കംബാക്ക് ആകുമെന്നുള്ളൊരു പ്രതീക്ഷ, പ്രേക്ഷകൻ്റെ മനസ്സിൽ ചെറിയൊരു പ്രതീക്ഷ. രാംലീല വരെ എന്തായിരുന്നു dileep, എന്തായിരുന്നു dileep ഇൻ്റെ ബോക്സ് ഓഫീസ് പവർ എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ടറിയാം. അപ്പോൾ ആ ഒരു dileep ഇൻ്റെ തിരിച്ചുവരവാകുമോ എന്നുള്ള പ്രേക്ഷകൻ്റെ ഒരു പ്രതീക്ഷയിൽ മാത്രമാണ് ഇത് സംഭവിക്കുന്നത്. lalettan എന്ന് പറയുന്ന ഫാക്ടർ വന്നപ്പോൾ അതിനൊരു സംഭവമുണ്ട്, അതിനൊരു ഇമ്പാക്റ്റ് ഉണ്ട്, അതില്ലെന്നല്ല പറയുന്നത്. കാര്യം കായംകുളം കൊച്ചുണ്ണി പടത്തിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർ സ്റ്റില്ല് പുറത്തു വിട്ടു, lalettan കാലിങ്ങനെ പൊക്കി വെച്ച് നിൽക്കുന്ന ആ സംഭവം വന്നപ്പോൾ ആ പടത്തിന്റെ മൈലേജ് ഇത് ഇങ്ങനെ അങ്ങ് കയറിപ്പോയി. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. പക്ഷേ അതുപോലെ തന്നെ ഇവിടെ lalettan വന്നപ്പോൾ മൈലേജ് കയറിയിട്ടുണ്ട്, ഇല്ലെന്ന് ഞാനും പറയുന്നില്ല. അതാണ് ഞാൻ പറയുന്നത്, നല്ലവരായിട്ടുള്ള lalettan ഫാൻസിനെ ഞങ്ങൾ നമ്മൾ അംഗീകരിക്കും, അവർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. മൈലേജ് കയറിയിട്ടുണ്ട്. പക്ഷേ കൃമിക്കുത്തുകളായിട്ടുള്ള lalettan ഫാൻസിനോട് പറയാനുള്ളത്, ബറോസും എലോണും മോൺസ്റ്ററും എന്നും പ്രീ സെയിൽസും കളക്ഷൻ റെക്കോർഡും ഇടാത്തത് കൊണ്ട് നിങ്ങൾ ഇതിന്റെ Credit ഫുള്ളായിട്ട് കൊണ്ട് കൊടുക്കണ്ട. ഇതിന്റെ Credit dileep ഏട്ടൻ്റെ തന്നെയാണ് എഴുപത് ശതമാനം. മുപ്പത് ശതമാനം നമുക്ക് lalettan ന് കൊടുക്കാം. ഇനി എഴുപത് ശതമാനം lalettan ന് കൊടുക്കണമെന്ന് നിങ്ങൾക്ക് വാശിയുണ്ടെങ്കിൽ നിങ്ങൾ ഇത് പരാജയപ്പെട്ടാൽ അതിന്റെ ക്രെഡിറ്റിന്റെ എഴുപത് ശതമാനം lalettan ന് കൊടുക്കാൻ തയ്യാറാകണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓക്കെ. പിന്നെ ഇപ്പം ഇതിന്റെ ബുക്കിംഗ് പറഞ്ഞ് തമ്മിലടിക്കുന്ന ഏട്ടൻ ഫാൻസിനോട് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ഈ മാസം തന്നെ വേറൊരു പടം ഇറങ്ങുന്നുണ്ടല്ലോ, വൃഷപ്പയാ, ഒരു പാൻ ഇന്ത്യൻ പടം. അതിൻ്റെ ബുക്കിംഗ് ഇപ്പം ഇതിൻ്റെ ബുക്കിംഗ് തുടങ്ങി എന്നതിന് ഒരു രണ്ട് ദിവസം മുമ്പ്, അതായത് പതിനാറാം തീയതി ഇത്രയും ബുക്കിങ്ങിൽ ഏകദേശം ഒരു ലക്ഷത്തി പതിനേഴായിരം ടിക്കറ്റ് വിറ്റ് പോയെങ്കിൽ നിങ്ങൾ വൃഷഭയുടെ ബുക്കിംഗ് തുടങ്ങുന്നതിന്, അതായത് റിലീസ് ആകുന്നതിന് രണ്ട് ദിവസം മുമ്പ് ഇതിൻ്റെ പകുതി ടിക്കറ്റെങ്കിലും നിങ്ങൾ ബുക്ക് ചെയ്ത് കാണിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം lalettan ഫാക്ടർ മാത്രമാണെന്ന്. ഓക്കെ. പിന്നെ മക്കളെ, ഒരു dileep സിനിമയ്ക്ക് പോസിറ്റീവ് വന്നാൽ എന്താണെന്ന് lalettan ഉം മമ്മൂക്കയ്ക്കും വരെ ബട്ടർഫ്ലൈ എഫക്റ്റ് കൊടുത്ത് തെളിയിച്ചിട്ടുള്ള ആളാണ് dileep. രണ്ടായിരത്തി ആറിൽ വിനോദയാത്ര വേഴ്സസ് Chhota Mumbai and Big B, അതൊക്കെ ഒന്ന് എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് dileep ഇൻ്റെ ഇപ്പോഴത്തെ കുറച്ച് നാളത്തെ മോശം അവസ്ഥ വെച്ച് dileep ഇനെ അളക്കൽ lalettan ന് മോശം അവസ്ഥ ഉണ്ടായിട്ടുണ്ട്, മമ്മൂക്കയ്ക്ക് മോശം അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ആ മോശം അവസ്ഥകളിൽ റിലീസായ പടങ്ങൾക്കൊന്നും ഒരു കോപ്പും ഇല്ലായിരുന്നു. ഉദാഹരണം മമ്മൂക്കയുടെ എടുത്ത് നോക്കുകയാണെങ്കിലും കുറേ പടക്കങ്ങൾക്ക് ശേഷം അന്ന് ഗ്രേറ്റ് ഫാദർ എന്ന് പറയുന്ന Cinema ഒരു കിടിലെ സിഗരറ്റ് വലിക്കുന്ന ടീസറൊക്കെ ആയിട്ട് വന്നിട്ട് ആ പടത്തിന് നല്ല ബുക്കിങ്ങും നല്ല ഫസ്റ്റ് ഡേ കളക്ഷനൊക്കെ കിട്ടിയായിരുന്നു. പക്ഷെ അതിനു മുമ്പ് ഇറങ്ങിയ മമ്മൂട്ടി സിനിമകൾക്കൊന്നും അതില്ലായിരുന്നു. അപ്പൊ അതേപോലെ തന്നെയാണ് ഇപ്പൊ dileep ഇന്റെ Cinema ആ ഒരു സംഭവം എന്ന ലെവലിലാണ് bhabhabha റിലീസാകാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഇതിനെ അങ്ങനെ കണ്ടാൽ മതി. ഇതിനകത്ത് lalettan ഫാക്ടർ ഉണ്ട്, സമ്മതിച്ചു. വിജയിക്കുമ്പോൾ മാത്രം ഫാക്ടർ, പരാജയപ്പെടുമ്പോൾ ഫാക്ടർ ഇല്ലാതാകുന്നു. അങ്ങനത്തെ സംഭവം നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. പിന്നെ കുറേ പേര് ആ പടം തിയേറ്ററിൽ നിർത്തിക്കാൻ വരണം കേട്ടോ, നിങ്ങൾ ബസ്സിൽ നിർത്തിച്ച പോലെ അഭ്യർത്ഥിക്കുകയാണ്, വന്ന് നിർത്തിച്ച് കാണിക്കണം. ലക്ഷങ്ങൾ തിയേറ്ററിൽ വന്ന് കാണുന്നുണ്ട് ഫസ്റ്റ് ഡേ. നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് കാണിക്കുക, അല്ലെങ്കിൽ ബുക്ക് my ഷോയ്ക്ക് ഒരു പരാതി കൊടുക്കുക, dileep ഇൻ്റെ പടം ഇടരുത്, ഇടി ഇടിപ്പിക്കാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് കാണാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. സോ എന്തായാലും വ്യക്തി ജീവിതവും സിനിമയും അത് രണ്ടും രണ്ടാണ്, മാറ്റി വെച്ച് വേണം നമ്മൾ കാണാൻ എന്നാണ് പ്രേക്ഷകരോട് പറയാനുള്ളത്. കാര്യം അതങ്ങനെയാണ്. അങ്ങനെ നമുക്ക് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആരാധിക്കുന്ന പല നടന്മാരും നമുക്ക് ചിലപ്പോൾ ആരാധിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. നമ്മളവരുടെ ടാലൻറ്റ്, ആക്ടിങ് അതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ആരാധിക്കുന്നത്. ഇനി നിയമപരമായിട്ട് അയാൾ കുറ്റം ചെയ്തെന്ന് തെളിയുകയാണെങ്കിൽ നമുക്ക് പുള്ളിനെ മാറ്റി നിർത്താം, അന്തസ്സായിട്ട് മാറ്റി നിർത്താം, ഒരു പ്രശ്നവുമില്ല. സോ എന്തായാലും ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റ് ബോക്സിൽ ഇടുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. പിന്നെ ഒരു കാര്യം, bhabhabha എന്ന് പറയുന്ന Cinema നിങ്ങൾ എന്തുകൊണ്ടാണ് കാണാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നത്? ഞാൻ കാണാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നത് lalettan ഉം dileepettanും ഇങ്ങനെ തോളും തട്ടി വരുന്ന സീൻ കാണാനായിട്ടാണ്, ആ ഡാൻസ് ഒക്കെ കാണാൻ തന്നെയാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ പറയുന്നത് ചില ആളുകൾ ഇതിൻ്റെ Credit മൊത്തം കൊണ്ട് കൊടുക്കാൻ നോക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. പക്ഷെ ഞാൻ വെയിറ്റ് ചെയ്യുന്നത് അതിനുവേണ്ടി തന്നെയാണ്. സോ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ ഇടുക. Bye bye.